എടോ, 25-ന് നന്ദുവിന്റെ കല്യാണമല്ലേ?
ആ, അത് ശരിയാണല്ലോ. എന്തായാലും വാങ്ങിക്കണ്ടേ?
വാങ്ങണം.
അക്കൗണ്ടിലാണെങ്കിൽ പൈസ ഇല്ല, ആകെ 200 രൂപയേ ഉള്ളൂ. എന്ത് ചെയ്യും മല്ലയ്യ?
കഴിഞ്ഞ മാസവും അതിന്റെ മുന്നത്തെ മാസവും ഇത് ചെയ്തത് തന്നെ ചെയ്യും മല്ലയ്യ. ക്രെഡിറ്റ് കാർഡാ.
ഐ, കടം വാങ്ങേ ഇല്ലത്ത അങ്ങനെ ഒരു പതിവില്ല കുട്ടിയെ.
ഇപ്പൊ തുടങ്ങും ക്രെഡിറ്റ് കാർഡ് പുരാണം.
നിങ്ങൾ അതിനെ കടന്ന് പറഞ്ഞിട്ടൊന്നും അപമാനിക്കല്ലേ. നമ്മൾ ആവശ്യമുള്ളപ്പോൾ അവരുടെ അടുത്ത് ചോദിക്കുന്നു, ആവശ്യം കഴിഞ്ഞാൽ തിരിച്ചു കൊടുക്കുന്നു.
ആ,
ഇതിപ്പോ വേറെ ആരെയും മുന്നിൽ പോയി കടം ചോദിക്കണ്ടല്ലോ. എന്നെ കണ്ടാ പറയൂ പതിനായിരങ്ങളുടെ കടക്കാരിയാണെന്ന്.
എന്റെ പൊന്നടാ, ഇത് ആരോടാ ഈ പറയണേ? നാല് credit card എടുത്ത് അതിന്റെ കടം അടയ്ക്കാനായിട്ട് വേറെ രണ്ട് ലോൺ എടുത്ത ആളാണ് ഞാൻ.
എടാ മോനെ, ഇത് ഡെബിറ്റ് കാർഡല്ല, തോന്നുമ്പോ തോന്നുമ്പോ വലിക്കാൻ. തീ കൊണ്ട് കളിക്കും പോലെ നിൽക്കണം.
credit card ഉപയോഗിക്കാൻ ഒരു ടെക്നിക്ക് ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം, നമ്മൾ ബാങ്കിൽ നിന്ന് എപ്പോഴും മിനിമം ബാലൻസ് അടയ്ക്കണം എന്നിട്ട് മെസ്സേജ് വരും. പക്ഷേ മിനിമം ബാലൻസ് അടച്ചു കഴിഞ്ഞാൽ കടം കൂടുകയുള്ളൂ. എപ്പോഴും നമ്മൾ കൂട്ടി അടയ്ക്കണം. നിങ്ങൾക്ക് 4 credit card ഉണ്ടായിരുന്നല്ലേ പറഞ്ഞേ?
അതെ,
അങ്ങനെ നാലെണ്ണൊന്നും വേണ്ട, ഒറ്റൊന്ന് മതി.
മതി.
ഇതെല്ലാം കൂടി കമ്പൈൻ ചെയ്യാനുള്ള വഴിയുണ്ട്, അത് വേണമെങ്കിൽ തപ്പി നോക്ക്. ഇനി നിങ്ങൾക്ക് 2-3 കാർഡ് ഉണ്ടെങ്കിൽ ഏറ്റവും ചെറിയ തുക ഏതാണോ അത് ആദ്യം അടച്ചു തീർക്കണം. പക്ഷെ വലുതിലേക്ക് സ്ഥിരമായിട്ട് അടയ്ക്കും വേണം. പലിശന്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ, അതെന്തായാലും നോക്കണം. പിന്നെ കടം തീരുന്നവരെ ചെലവ് കുറച്ചേ പറ്റൂ, അതിലൊരു കോംപ്രമൈസും പറ്റൂല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വേണ്ടതും വേണ്ടാത്തതും എല്ലാം കൂടി വാരി വലിച്ച് വാങ്ങേ വേണ്ട. അശോകന് കുറച്ച് ക്ഷീണമൊക്കെ ആവാം.
സിനിമ ടിക്കറ്റ്, ഓൺലൈൻ പർച്ചേസിന് വൻ ഓഫർ, ഫുഡ് അടിക്കുമ്പോൾ 50% ക്യാഷ് ബാക്ക്, മെയിന്റനൻസ് ഫീ നഹി നഹി. ഇമാതിരി പ്രലോഭനങ്ങളിലൊന്നും വീഴാതിരിക്കുക. ഓരോരുത്തരും ആവശ്യം നോക്കി ആവശ്യമുള്ള ക്രെഡിറ്റ് കാർഡ് മാത്രം വാങ്ങുക. വേണ്ടെങ്കിൽ വേണ്ടാന്ന് അങ്ങോട്ട് വെക്കുക.